വൈദ്യന്റെ അടുക്കൽ നിന്ന് ഇൻകാർണേഷൻ കോൺവെന്റിൽ തിരിച്ചെത്തിയ ത്രേസ്യായുടെ ശാരീരിക സ്ഥിതി കൂടുതൽ മോശമായിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ തനിക്ക് കുമ്പസാരിക്കണമെന്ന് thresia സ്വയം ആവശ്യപ്പെട്ടുവെങ്കിലും കുമ്പസാരിപ്പിക്കാൻ വൈദികൻ എത്തിയപ്പോഴേക്കും thresia തീർത്തും അവശതയിലായി.
Sí, ahora mismo.
Pero si ya no tienes convulsiones, si estás mejor.
Vamos, hija. No pienses en eso ahora. Duerme.
Pero ¿cómo lo han dejado para tan tarde?
Es culpa mía. Lo ha pedido muchas veces.
No creíamos que estuviera tan grave.
Vamos.
Pasa.
Teresa. Teresa.
കുമ്പസാരം സാധ്യമല്ലാതായി തീർന്നു.
Parece que no está ya en disposición de
തുടർന്ന് വൈദികൻ രോഗീലേപനമെന്ന കൂദാശ നൽകുകയുണ്ടായി.
Per istam sanctam unctionem et suam piissimam misericordiam indulgeat tibi Dominus quidquid per visum deliquisti. Amen.
Amen.
Per istam sanctam unctionem et suam piissimam misericordiam indulgeat tibi Dominus quidquid per gustum et locutionem delinquisti. Amen. Per istam sanctam unctionem et suam piissimam misericordiam indulgeat tibi Dominus quidquid per tactum deliquisti. Amen.
ഏറെ താമസിക്കാതെ തന്നെ എല്ലാവരും നോക്കി നിൽക്കെ ത്രേസ്യായുടെ ശരീരം ചലനമറ്റതായി. എങ്കിലും മരണം സംഭവിച്ചോ എന്നറിയാൻ വേണ്ടി മുഖം നോക്കാൻ ഉപയോഗിക്കുന്ന കണ്ണാടി കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. കണ്ണാടി ത്രേസ്യായുടെ മുഖത്തോട് ചേർത്ത് പിടിച്ചു. ഇതിൽ ശ്വാസോച്ഛ്വാസ സമയത്ത് ഈർപ്പം പിടിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയായിരുന്നു. എന്നാൽ ഇതിൽ ഈർപ്പം കണ്ടെത്താൻ കഴിഞ്ഞില്ല.
Está empañado.
No. La cera será la Última prueba. Si vive, abrirá los ojos.
പിന്നീട് മെഴുക് കൺപോളകളിൽ ഉരുക്കിയൊഴിച്ചു, ഏതെങ്കിലും തരത്തിലുള്ള സെൻസേഷൻ ഉണ്ടോ എന്നറിയാൻ. ഒടുവിൽ അതും പരാജയപ്പെട്ടു. കൺമുമ്പിൽ കണ്ട ഈ യാഥാർത്ഥ്യത്തെ വിശ്വസിക്കാൻ ഈ വത്സല പിതാവിന് കഴിയുമായിരുന്നില്ല.
Ha muerto.
ഇദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു, എൻ്റെ മകൾ മരിക്കുകയില്ല.
No puede ser.
കാരണം അപ്പൻ്റെ ഇച്ഛാശക്തിയും ആത്മധൈര്യവും സഹനശീലവും ഈ മകൾ സ്വന്തമാക്കിയതെന്ന് അപ്പന് നല്ലവണ്ണം അറിയാമായിരുന്നു. പക്ഷേ യാഥാർത്ഥ്യത്തിൻ്റെ മുമ്പിൽ സ്നേഹനിധിയായ ആ പിതാവിന് മനസ്സില്ലാ മനസ്സോടെ കീഴടങ്ങേണ്ടി വന്നു. മൃതശരീരം തുണിയിൽ പൊതിഞ്ഞു കെട്ടി.
Todavía. A mí me parece que su pulso late.
Pero, padre, ¿cómo vamos a esperar más de 2 días?
No importa. Esta hija no es para enterrar.
Cálmese, padre.
ശവക്കുഴികൾ തുറന്നിട്ടു. മരണ അറിയിപ്പായി മഠത്തിലെ കൂട്ടമണികൾ അടിച്ചു. ഒരാൾ മരിച്ചാൽ 3 ദിവസത്തിന് ശേഷം മാത്രമേ ശവസംസ്കാരം നടത്താറുള്ളൂ എന്നതാണ് ഇവിടുത്തെ പതിവ്. ഇൻകാർണേഷൻ മഠത്തിൽ ത്രേസ്യയുടെ മൃതശരീരത്തിന് ഒരാൾ കൂട്ടിരിക്കണം. സ്വന്തം സഹോദരൻ കൂട്ടിരിക്കുകയും അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോവുകയും ചെയ്തു. ഉറക്കത്തിൽ കൈതട്ടി മെഴുകുതിരി താഴെ വീണു. ത്രേസ്യായെ കിടത്തിയിരുന്ന കട്ടിലിന്റെ തുണിക്ക് തീ പിടിക്കുകയും ഉറക്കത്തിൽ നിന്ന് ഉണർന്ന സഹോദരൻ ഒരു തരത്തിൽ അത് തല്ലിക്കെടുത്തി.
ഏതാനും സമയം കൊണ്ട് എല്ലാം ശാന്തമായി. ശവശരീരത്തിന് കൂട്ടിരുന്ന സിസ്റ്റർ ജുവാനയുടെ ശ്രദ്ധ ത്രേസ്യയുടെ മൃതശരീരത്തിലേക്ക് പോയി. ശരീരത്തിൽ ചെറിയൊരു അനക്കം അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. എല്ലാവരും ഓടിക്കൂടി. ക്ഷീണം കൊണ്ട് പാതി ഉറക്കത്തിലായിരുന്ന ത്രേസ്യായുടെ പ്രിയപ്പെട്ട അപ്പനും വേഗം അടുത്തെത്തി. ഈ അത്ഭുത കാഴ്ച കണ്ട് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഇവൾ മരിച്ചിട്ടില്ല എന്ന്.
No es un milagro.
അങ്ങനെ ഒരു നീണ്ട ഉറക്കത്തിൽ നിന്ന പോലെ thresia ജീവനിലേക്ക് തിരിച്ചു വന്നു. മൾബറി ചെടിയുടെ ഇല തിന്ന് ദിവസങ്ങൾ കഴിയുമ്പോൾ പട്ടുനൂൽ പുഴു സ്വയം നിർമ്മിക്കുന്ന ശക്തമായ കൂടിനകത്ത് തൻ്റെ ജീവിതം സമർപ്പിക്കുന്നു. അവിടെ വെളിച്ചമില്ല, കാറ്റില്ല, ഒന്നുമില്ല. എപ്പോൾ പുറത്തു വരുമെന്ന് പോലും ഈ പട്ടുനൂൽ പുഴുവിന് അറിയില്ല. എങ്കിലും വിശ്വാസത്തോടെയുള്ള ഒരു കാത്തിരിപ്പുണ്ട്. ഇരുണ്ട രാത്രികൾക്ക് ശേഷം ഒരു ചിത്രശലഭമായി താൻ ഒരിക്കൽ പുറത്തു വരുമെന്നുള്ള കാത്തിരിപ്പ്. ത്രേസ്യായുടെ ജീവിതവും ഇതുതന്നെയായിരുന്നു. ഒരു ചിത്രശലഭം പോലെ വേദനയുടെയും മരണത്തിൻ്റെയും കൂടാരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയും ആശ്വാസമോ സ്വാന്തനമോ ഒന്നുമില്ലാത്ത ഇരുണ്ട രാത്രികളിലൂടെ കടന്നു പോകേണ്ടി വന്നപ്പോഴും ഒരേ ഒരു പ്രാർത്ഥന മാത്രമായിരുന്നു ത്രേസ്യായ്ക്കുണ്ടായിരുന്നത്: ദൈവം മാത്രം മതി, എനിക്ക് മറ്റൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ കണ്ണുകൾക്കും കാതുകൾക്കും അവിശ്വസനീയമായ പുതുചൈതന്യത്തോടെ വീണ്ടും ഒരു ജനനമായിരുന്നു ത്രേസ്യായുടേത്. നമ്മുടെ വിശ്വാസ ജീവിതത്തിലും ചിലപ്പോഴെങ്കിലും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാം. ചിലപ്പോൾ ജീവിതത്തിൻ്റെ മുമ്പിൽ എല്ലാ വാതിലുകളും അടഞ്ഞുപോയതുപോലെയും ഉത്തരം കിട്ടാത്ത ഒരു പിടി ചോദ്യങ്ങളുടെ മുമ്പിൽ നിസ്സഹായതയുടെ മൗനം പിടിമുറുക്കിയ അനുഭവങ്ങളും കടന്നു വരുമ്പോൾ നിരുന്മേഷപ്പെട്ടു പോകാതെ കർത്താവിൻ്റെ മഹത്വത്തിനായി സമർപ്പിക്കുക ആ നിമിഷങ്ങളെ. കൂടുപൊട്ടിച്ച് പുറത്തു വരുന്ന ചിത്രശലഭത്തെ പോലെ നമുക്കും പറന്നുല്ലസിക്കാൻ സാധിക്കട്ടെ. അതിനുള്ള കൃപയ്ക്കായി ആവിലായിലെ വിശുദ്ധ thresia യുടെ മാധ്യസ്ഥം നമുക്ക് തേടാം.